0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 121-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറല്ല, ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറും അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. നമ്മൾ ഓരോ മാസവും സാലറി കിട്ടുമ്പോൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? വാടക നൽകുക, ബിൽസ് അഥവാ കറണ്ട് ചാർജ്, വാട്ടർ ചാർജ് മുതലായവ അടയ്ക്കുക, EMI, കടങ്ങൾ എല്ലാം കൊടുത്തു തീർക്കുക, ഇങ്ങനെയല്ലേ? ഇതെല്ലാം കഴിഞ്ഞ് എന്തെങ്കിലും ബാക്കി വന്നാൽ സേവ് ചെയ്യാം എന്നായിരിക്കും നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ സത്യം പറയാം, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും സാധാരണയായി ബാക്കിയായി ഒന്നും വരാറില്ല. അതാണ് നമ്മൾ വർഷങ്ങളോളം ഒരേ സ്ഥലത്ത് നിൽക്കുവാനുള്ള കാരണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു 5 മിനിറ്റ് എക്സസൈസിനെ കുറിച്ചാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതം തന്നെ മാറ്റുവാൻ സഹായിക്കും. അതിൻ്റെ പേര് Pay Yourself First എന്നാണ്. അർത്ഥം വളരെ ലളിതം. സാലറി കിട്ടിയാൽ ഉടൻ തന്നെ മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റുള്ളതിന് കൊടുക്കുന്നതിന് മുൻപ് ആദ്യം നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. ഇത് സ്വാർത്ഥതയല്ല, ഇത് സെൽഫ് റെസ്പെക്റ്റാണ്. സാലറി വരുന്ന ദിവസം ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കൂ. എന്നിട്ട് ആദ്യം ഒരു ചെറിയ തുക തീരുമാനിക്കൂ. 500 രൂപയോ 1000 രൂപയോ 2000 രൂപയോ. വലുതാകേണ്ട, പക്ഷെ ശീലം വലുതാകണം. അത് ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമതായി, അത് ഉടൻ തന്നെ ഒരു SIP-യിലേക്കോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിലേക്കോ മാറ്റുക. എല്ലാ 6 മാസം കഴിയുമ്പോഴും നിലവിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ 10% അല്ലെങ്കിൽ 20% കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യൂ. അങ്ങനെ നമുക്കൊരു ശീലമുണ്ടാക്കിയെടുക്കാം. ബാക്കി വന്നാൽ നിക്ഷേപിക്കാം എന്നത് ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യൂ. കാരണം ഒരു കാരണവശാലും ബാക്കി വരില്ല. മൂന്നാമതായി, ഈ പണം നിങ്ങളുടേതാണ് എന്ന് ചിന്തിക്കൂ. ചെലവിന് വേണ്ടിയല്ല, നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് എന്ന് ചിന്തിക്കൂ. ആദ്യമാദ്യം നിങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ട് തോന്നാം, പക്ഷെ കുറച്ചു വർഷത്തിന് ശേഷം ഇതേ തീരുമാനം നിങ്ങളെ അഭിമാനത്തോടെ നിർത്തും. ഓർമ്മിക്കുക, വലിയ സാലറിയിൽ നിന്നല്ല തുടങ്ങുന്നത്, മറിച്ച് ശരിയായ ക്രമത്തിലെടുത്ത അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ചെറിയ തീരുമാനങ്ങളിൽ നിന്നാണ്. Pay Yourself First എന്ന് ഇന്ന് തീരുമാനിച്ചാൽ നാളെ നിങ്ങൾക്ക് ആരോടും ഒന്നിനു വേണ്ടിയും ചോദിക്കേണ്ടി വരില്ല, ആരുടെ മുന്നിലും തലകുനിക്കേണ്ടിയും വരില്ല. ഇന്നത്തെ 5 മിനിറ്റ് ഒരു ചെറിയ തീരുമാനം, ഒരു ചെറിയ തുടക്കം നാളെ നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുവാൻ സഹായിക്കും.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 21-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 120 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 30,450 രൂപ നിക്ഷേപിച്ചതിൽ 30,190 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 121-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 122-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.